കോഴിക്കോട് ഉള്ളിയേരിയിൽ ഗർഭസ്ഥ ശിശുവും അമ്മയും മരിച്ച സംഭവത്തിൽ യുവതിയെ ചികിത്സിച്ച ആശുപത്രിക്കെതിരെ പ്രതിഷേധമുയരുന്നു. പ്രസവത്തിനായി പ്രവേശിപ്പിച്ച ഉള്ളിയേരി എം എം സി ആശുപത്രിയിലേക്ക് നാട്ടുകാരുടെ നേതൃത്വത്തിലുള്ള ആക്ഷൻ കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും. യുവതിയെ ചികിത്സിച്ച ഡോക്ടർക്കെതിരെ നരഹത്യാ കുറ്റം ചുമത്തി കേസെടുക്കണമെന്നും ആക്ഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
എകരൂർ ഉണ്ണികുളം സ്വദേശി വിവേകിന്റെ ഭാര്യ അശ്വതിയും ഗർഭസ്ഥ ശിശുവും ചികിത്സയിലിരിക്കെ മരിച്ച സംഭവത്തിലാണ് പ്രതിഷേധം ശക്തമാകുന്നത്. ആശുപത്രിയുടെ അപാകത മൂലമാണ് ഇരുമരണങ്ങളും ഉണ്ടായതെന്ന് ആക്ഷൻ കമ്മിറ്റി പറഞ്ഞു. അതിനാൽ ഇരുപത്തിമൂന്നിന് അശ്വതിയെ ചികിത്സിച്ച ഉള്ളിയേരി എം എം സി ആശുപത്രിയിലേക്ക് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിക്കും. വിഷയവുമായി ബന്ധപ്പെട്ട് ഡി എം ഒയുടെ അധ്യക്ഷതയിൽ മെഡിക്കൽ ബോർഡ് രൂപീകരിക്കണമെന്നും അശ്വതിയെ ചികിത്സിച്ച ഡോക്ടർ ജാസ്മിനെതിരെ നരഹത്യാ കുറ്റത്തിന് കേസെടുക്കണമെന്നും ആവശ്യമുയർന്നു. മാത്രമല്ല, ലേബർ റൂമിന് സമീപത്തെ സി സി ടി വികൾ പരിശോധിച്ചാൽ മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ പുറത്തുവരുമെന്നും ആക്ഷൻ കമ്മിറ്റി അഭിപ്രായപ്പെട്ടു.
ഈ കുട്ടി ലേബർ റൂമിൽ പോയ സമയത്തും ഇവിടെ നിന്ന് മൈത്ര ഹോസ്പിറ്റലിലേക്ക് മാറ്റണമെന്ന് പറയുന്ന സമയത്തും മൈത്ര ഹോസ്പിറ്റലിൽ മാറ്റണമെന്ന് പറഞ്ഞ സമയം ഞങ്ങളോട് പന്ത്രണ്ട് മണിയാണ്. അപ്പോൾ പന്ത്രണ്ട് മണി പറയുന്നതിന് മുന്നേ തന്നെ മൈത്ര ഹോസ്പിറ്റലിലെ വണ്ടി വാഹനം എവിടെ എത്തിയിട്ടുണ്ട്? എം എം സി ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എം എം സി ഹോസ്പിറ്റലിൽ ബന്ധുക്കളോട് പറയുന്നത് ഒരു വാദം എന്താണെന്ന് വെച്ചാൽ പത്ത് ലക്ഷം രൂപയോളം ചിലവ് വരും ഈ കുട്ടിയെ ചികിത്സിക്കാൻ, അപ്പോൾ നിങ്ങൾക്ക് പണം കണ്ടെത്തണം എന്ന് പറഞ്ഞ സമയത്ത് ഞങ്ങൾ കുറച്ച് ആളുകൾ അവിടെ പോയി സംസാ പൊതുപ്രവർത്തകരെ ഉൾപ്പെടെ ആളുകൾ അവിടെ സംസാരിച്ച സമയത്ത് ഞങ്ങളെ സ്വന്തം ചെലവിൽ ചെയ്യുക എന്നാണ് അവർ വാദം ഉന്നയിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു അപാകത സംഭവിക്കാതെ ഈ രൂപത്തിലേക്ക് നടപടികൾ ഉണ്ടാകില്ല.
അശ്വതിയെ ആദ്യം സിസേറിയൻ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് കുടുംബം ആവശ്യപ്പെട്ടിട്ടും ഡോക്ടർ സിസേറിയന് തയ്യാറായില്ലെന്ന് ഭർത്താവ് വിവേക് പറഞ്ഞു. സ്ഥിരം കാണിച്ചിരുന്ന ഡോക്ടർ ഡ്യൂട്ടിയിലില്ലാതിരുന്നിട്ടും ഡോക്ടർ ഉണ്ടെന്ന് കള്ളം പറഞ്ഞു. അശ്വതി വെന്റിലേറ്ററിൽ കിടക്കുമ്പോഴും പ്രശ്നമില്ലെന്നാണ് ബന്ധുക്കളെ അറിയിച്ചത്. എന്നാൽ കോഴിക്കോടെ മറ്റൊരാശുപത്രിയിലേക്ക് അശ്വതിയെ മാറ്റുന്ന വിവരം വളരെ വൈകിയാണ് കുടുംബം അറിഞ്ഞതെന്നും ഭർത്താവ് പറഞ്ഞു.
ഇവരെ ഒരു സ്ട്രക്ചറിൽ വലിച്ചിട്ടിട്ട് ഒരു ഇതുമില്ലാണ്ട് മുകളിൽ കൊണ്ടുപോയി മുകളിൽ കൊണ്ടുപോയി ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഈ പറഞ്ഞ ഡ- ജാസ്മിൻ ഡോക്ടറാണെന്ന് എനിക്ക് തോന്നുന്നത്. ജാസ്മിൻ ഡോക്ടർ വന്ന് എന്നോട് പറഞ്ഞ് കുട്ടി മരിച്ച് കുട്ടി മരിച്ച് അമ്മേൻ്റെ ഗർഭപാത്രം പൊട്ടിപ്പോയി, അതിൻ്റെ കാരണത്താൽ കുട്ടി മരിച്ചുപോയി. ഇനിയിപ്പോൾ അമ്മേൻ്റെ ഗർഭപാത്രം റിമൂവ് ചെയ്താലേ അവളെ രക്ഷിക്കാനാവും, അതുകൊണ്ട് എനിക്ക് വേഗം സൈൻ ചെയ്ത് തരണം. അപ്പം ഞാൻ ചോദിച്ച്, ഇത് അരമണിക്കൂർ മുമ്പ് വരെ എന്നോട് കുട്ടിക്കും അമ്മയ്ക്കും ഒരു കുഴപ്പമില്ല എന്നാണ് ഇവിടുന്ന് ഇവിടുത്തെ ഒരു മെയിൽ ഡോക്ടർ എന്നോട് വന്ന് പറഞ്ഞത്. കുട്ടിക്കും അമ്മയ്ക്കും കുഴപ്പമില്ല, പിന്നെ എന്താ നിങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ പറയുന്നത്?
പ്രസവത്തിനായി ഈ മാസം ഏഴാം തീയതിയായിരുന്നു അശ്വതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് ചികിത്സയിലിരിക്കെ പന്ത്രണ്ടാം തീയതി കുട്ടിയും പിറ്റേ ദിവസം അമ്മയും മരിച്ചു. janam, കോഴിക്കോട്.